ദൃശ്യത്തിലെ ജോർജ്കുട്ടി കേരളത്തിൽ ഇനിയും പിറക്കേണ്ടിയിരിക്കുന്നു. എന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന ദൃശ്യത്തിലെ ജോർജ്കുട്ടി ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് പ്രേക്ഷകരുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കുന്ന വാക്കുകൾ ക്രൈസ്തവരും ദിവസവും ധ്യാനിക്കേണ്ടതുണ്ട്. ഒരു കൂട്ടർ കുടുംബങ്ങളിൽ കയറി പെൺപിള്ളേരെ അടിച്ചുമാറ്റി ആടുമേയ്ക്കാനും പ്രസവിക്കാനും കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? വല്ലവനും വല്ല അനക്കവുമുണ്ടോ? എത്ര പെൺകുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഈ വിഷയത്തെക്കുറിച്ച് ധാരണയുണ്ട്? എറണാകുളംകാരായ മെറിൻ ജേക്കബ്, സോണിയ സെബാസ്റ്റ്യൻ എന്നിവർ സിറിയയിൽ പോയി ISൽ ചേർന്ന് ഇപ്പോൾ കാബൂളിൽ ജയിലിലാണ്. പന്തളംകാരി ദീപ ചെറിയാൻ ഭീകരപ്രവർത്തനത്തിന് പിടിക്കപ്പെട്ട് എറണാകുളത്ത് ജയിലിലുണ്ട്. കോഴിക്കോട് ഒരു പെൺകുട്ടി പെൺ സുഹൃത്തിന്റെ കൂടെ പാർക്കിൽ പോയതാണ്. അവിടെ അവളെ ഒരു ജിഹാദി വന്ന് കൂട്ടുകാരിയുടെ ഒത്താശയോടെ ജ്യൂസിൽ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ചു. ഡൽഹി ജീസസ് മേരി കോളേജിലെ മലയാളി വിദ്യാർത്ഥിനി സിയാനി ബെന്നി ഒറ്റ രാത്രി കൊണ്ടാണ് മറ്റൊരു രാജ്യത്ത് എത്തിയതും ചാക്കിനുള്ളിൽ കയറിയതും. സഫർ ഷാ എന്ന സുഹൃത്ത് അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിയ ഇവാന്റണിയുടെ ജഡം തമിഴ്നാട് അതിർത്തിയിലെ വാൽപ്പാറ വനത്തിൽ നിന്നാണ് കിട്ടിയത്. മിഷാൽ ഷാജി വർഗീസിന്റെ ഡെഡ് ബോഡി കൊച്ചിയിലെ കായലിൽ നിന്ന് കിട്ടിയിട്ട് 4 വർഷം കഴിയുന്നു. ജസ്ന മരിയ ജെയിംസിനെ കാണാതായിട്ട് 3 വർഷം കഴിയുന്നു. ഇവയൊക്കെ വാർത്താ പ്രാധാന്യം നേടിയ കേസുകളാണ്. എന്നാൽ ശ്രദ്ധിക്കാതെ പോകുന്ന കേസുകൾ ഇതിന്റെയൊക്കെ എത്ര മടങ്ങ് കൂടുതലാണ്. ഹൈന്ദവ സമൂഹത്തിനും ഇത്തരം ധാരാളം സംഭവങ്ങൾ വിവരിക്കാനുണ്ട്. ജൂലിയ ബേബിച്ചൻ എന്ന പെൺകുട്ടിയുടെ കഥന കഥ ഈയിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതാണ്. ഒരു ജിഹാദിയെ പ്രേമിച്ചു കിട്ടി. പണവും സ്വർണവും അവൻ അടിച്ചു മാറ്റി. ഇപ്പോൾ അവന് രണ്ടാമത് കെട്ടണം. അതിനുവേണ്ടി അവനും ഉമ്മയും കൂടി അവളോട് ചെയ്യാത്ത ക്രൂരതകൾ ഒന്നുമില്ല. എത്രയോ പെൺകുട്ടികളെ കാണാതാകുന്നു. എത്രയോ പെൺകുട്ടികൾ ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെടുന്നു. പലതും ആത്മഹത്യയായി എഴുതി തള്ളുന്നു. ഇങ്ങനെയുള്ള മിക്ക പെൺകുട്ടികളുടെയും രഹസ്യഭാഗങ്ങളിൽ ചില പ്രത്യേക ചിഹ്നങ്ങൾ പച്ചകുത്തിയിട്ടുണ്ട് എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇത്രയും ഗുരുതര സംഭവങ്ങൾ നാട്ടിൽ നടന്നിട്ടും കണ്ണടച്ച് ഇരുട്ടാക്കാനാണ് മിക്കവർക്കും താല്പര്യം. മതേതരന്മാർ ആവർത്തിച്ചാവർത്തിച്ച് ലവ് ജിഹാദിനെ നിഷേധിക്കുകയാണ്. രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും നിഷേധ മത്സരം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമുദായത്തെയും സ്വന്തം കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും കാളും ഉപരിയായി ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സ്നേഹിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ഇവയൊക്കെ ആരോ രാഷ്ട്രീയ താല്പര്യത്തിനായി ഉന്നയിക്കുന്ന വ്യാജ ആരോപണങ്ങളായി കാണാനാണ് താല്പര്യം. സഭാ സമുദായ നേതൃത്വവും ഈ വിഷയങ്ങൾ ചർച്ച നടത്തി അവസാനിപ്പിക്കുകയല്ലാതെ ക്രിയാത്മകമായ നടപടികൾ ഒന്നും ഉണ്ടാകുന്നില്ല.
പല സ്കൂളുകളും കോളേജുകളും ജിഹാദികൾ അവരുടെ ആസ്ഥാനങ്ങളായി മാറ്റുന്നു. ജിഹാദികളുടെ ഭാഗമായ പെൺകുട്ടികളെ ഉപയോഗിച്ച് മറ്റു പെൺകുട്ടികളെ കെണിയിൽപ്പെടുത്തി ജിഹാദികൾക്ക് എത്തിച്ചു കൊടുക്കുന്നു. മൊബൈൽ ഷോപ്പുകളും ലേഡീസ് സ്റ്റോറുകളും പെൺകുട്ടികൾ കയറുന്ന മറ്റ് കടകളും ഇവർ അവസരങ്ങളാക്കി മാറ്റുന്നു. കോളേജുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്തത് കാരണം മിക്ക പെൺകുട്ടികളും മൊബൈൽ സൂക്ഷിക്കുന്നത് തന്നെ ഇത്തരം കടകളിലാണ്. ഈ വിപത്തുകൾക്കെതിരെ കുട്ടികളിൽ ശരിയായ ബോധവൽക്കരണം നടത്തുന്നതിൽ മാതാപിതാക്കളും സഭാ സംവിധാനങ്ങളും ഒരു പരിധിവരെ പരാജയപ്പെടുന്നുവെന്നത് വളരെ ഖേദകരമാണ്. മറ്റെല്ലാവർക്കും മതേതരത്വമാണ് പ്രധാനം. മതേതരത്വം നല്ലതാണ്, പക്ഷേ അത് വീട്ടിലും പള്ളിയിലുമല്ല, പൊതുസമൂഹത്തിലാണ് വേണ്ടത്. ഒരു വശത്ത് പൊതുജീവിതത്തെയും പൊതുഭക്ഷണത്തെയും പോലും മതം വിഴുങ്ങുമ്പോൾ ഇതിന്റെ കെണികൾ തിരിച്ചറിയാതെ നിഷ്കളങ്ക മനസ്സോടെ വ്യാപരിക്കുന്നവർ. ജോർജ് കുട്ടി ഒരു പ്രേരണയാണ്. ആരെയും കൊല്ലാനല്ല, അയാൾ ആരെയും കൊന്നിട്ടുമില്ല. സ്വന്തം കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും അതുവഴി സമുദായത്തെയും സംരക്ഷിക്കാൻ നമുക്കുള്ള പ്രേരണ.